ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, സംഭവ ബഹുലമായിട്ടുള്ള ഒരു ജീവിതമാണ് ഇത്രത്തോളം കണ്ടുവന്നിരിക്കുന്നത്.
Thank you. Good morning.
വലിയ രീതിയിലുള്ള ഒരു മാതൃക തന്നെയാണ് നിഷാമിന്റെ ഈ ഒരു കരുത്തുറ്റ ജീവിതം.
അപ്പോൾ എനിക്ക് 5 ഇയേഴ്സ് ബാക്കാണ് ആക്സിഡന്റ് ഉണ്ടായത്. 2018 ആക്സിഡന്റ് പറ്റിയത്. ഞാനിങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ വേറെ വണ്ടി നേർക്ക് ഇടിച്ചത് കൊണ്ട് സ്പൈനൽ ഇഞ്ചുറിയും അതോടൊപ്പം മൾട്ടിപ്പിൾ ലെഗ് ഫ്രാക്ചേഴ്സ് ആയിരുന്നു. പിന്നെ 1 ഇയർ ബെഡ് റിട്ടൺ ആയിരുന്നു. അപ്പൊ ആദ്യത്തെ ഒരു ഫാമിലി സപ്പോർട്ടാണ്, ഉമ്മാടെയും വാപ്പാടെയും ഒരു സപ്പോർട്ടായിരുന്നു മുന്നോട്ട് കുറച്ചുകൂടി ഒരു ഹോപ്പും ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ധൈര്യവും കിട്ടിയത്. അപ്പോൾ മനസ്സിലൊരു ഹോപ്പ് ഉണ്ടായിരുന്നു, തിരിച്ചു വരാൻ പറ്റും, അല്ലെങ്കിൽ റിക്കവർ ആകും. എനിക്കിങ്ങനെ ഓരോ ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഹോപ്പ് ഉള്ളിലുണ്ടായിരുന്നു. അപ്പൊ അതാണ് മുന്നിലോട്ട് എത്തിച്ചതും. പിന്നെ ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു എല്ലാം. എനിക്ക് ചെയ്യാൻ പറ്റും, മറ്റുള്ളവർ ഇപ്പം റോഡിൽ ഇപ്പം ഇറങ്ങിയാലും ആളുകൾ നോക്കിയാലും എനിക്കതൊന്നും ഒന്നുമില്ല. ലൈക്ക് ഞാനാണല്ലോ എൻ്റെ ലൈഫ് ജീവിക്കുന്നത്. അപ്പോൾ ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുമെന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് ഇതിലോട്ട് വന്നത്.
നിഷാന്റെ നമ്മൾ നേരത്തെ തന്നെ ഒരു വീഡിയോ എല്ലാം ചെയ്തിരുന്നു. അതിലെല്ലാം കണ്ടിരുന്നത് അപ്പോൾ വാഹനം ഓടിക്കുമ്പോഴൊക്കെ തന്നെയാണെങ്കിലും നിറപുഞ്ചിരിയോടുകൂടെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നതും.
ആ,
അത് വിഷമമുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെ ആണെങ്കിലും ഒട്ടും തന്നെ അല്ലലില്ലാതെയുള്ളൊരു മുഖപുഞ്ചിരിയോട് തന്നെയാണ് ഓരോ കാര്യത്തിനെയും സമീപിക്കുന്നത്.
അതെ അതെ അതെ. അതെ, ആളുകൾ ഇപ്പൊ നമ്മൾ പുറത്തിറങ്ങുന്ന ഓരോ കാര്യങ്ങളും ചോദിക്കാറുണ്ട്. ഇങ്ങനെ ക്യൂരിയോസിറ്റി കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു വരാറുണ്ട്. അപ്പോൾ അതിനെല്ലാം എനിക്ക് ആൻസർ ചെയ്യാനാണ് ഇൻട്രസ്റ്റ്, ഇഷ്ടം. ഇപ്പോൾ ആളുകൾ ഓരോ കാര്യം ഡൗട്ട് ചോദിച്ചാലും ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതിപ്പോ എനിക്കൊരു നെഗറ്റീവായിട്ട് പല കാര്യങ്ങളും ഫീൽ ചെയ്യാറില്ല. ചോദിച്ചാലും ഞാനത് ആ രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നം വരുന്നില്ല അവിടെ. അതാണ് അവർക്കും അത് മനസ്സിലാവുന്നുണ്ട്, കേൾക്കുന്നവർക്കും.
ഈ ഒരു fashion, അതെ അതെ തീർച്ചയായും. ഈ ഒരു fashion രംഗത്ത് അതെന്ന് പറയുമ്പം കുറേയധികം കഴിവുകൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബോഡി സ്റ്റാറ്റസ് അതാണ് ആ ഒരു ഫാഷനിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു മാറ്റം വന്നതിന് ശേഷം എങ്ങനെയാണ് അതിനോടുള്ള ഒരു അടുപ്പമൊക്കെ തോന്നി തുടങ്ങിയത്?
ആ, അതെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഈ മോഡലിങ്ങിന്റെ ഈ കാര്യങ്ങൾ, ഫോട്ടോഷൂട്ടും കാര്യങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഒരു ആക്സിഡന്റിന് മുന്നേ ഉള്ളൊരു ജീവിതത്തിൽ. പക്ഷെ ഇതിലോട്ട് വരാനുള്ളൊരു ആ ഒരു ഫിയർ എനിക്ക് പോയത് ഈ ഒരു ഇൻസിഡന്റിന് ശേഷമായിരുന്നു. ഇപ്പോൾ ആക്സിഡന്റിന് ശേഷമാണ് ഞാൻ എനിക്ക് ഇങ്ങനെ ചെയ്യണം, ഇതിലോട്ട് വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ബാരിയേഴ്സ് ഉണ്ട്. ആക്ച്വലി ഈ മോഡലിംഗ് ഫീൽഡിൽ ഒരുപാട് ബാരിയേഴ്സ് വരാറുണ്ട്. എനിക്ക് മോഡലിംഗ് മാത്രമല്ല, ഫിലിം ഇൻഡസ്ട്രി പോലും ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതിലൊക്കെ എനിക്ക് തോന്നുന്നു ഈ ഒരു മോഡലിംഗ് ഞാൻ ചെയ്ത ഷോ പോലും അങ്ങനെ ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള ബാരിയർ ഫ്രീ ആയിട്ടുള്ളൊരു കമ്പനി ആയിരുന്നു. അപ്പോൾ എനിക്കെന്തോ ഭാഗ്യം കൊണ്ട് ആ ഒരു കമ്പനി എൻ്റെ ലൈക്ക് അത് ഞാൻ കാണാനിടയായി. അങ്ങനെ ഞാൻ അതിൽ അപ്ലൈ ചെയ്തു. അങ്ങനെ ഞാൻ സെലക്റ്റഡ് ആയി. അങ്ങനെ കൊച്ചി ഷോ ആയിരുന്നു ആദ്യം ചെയ്തത്. കൊച്ചി, ബാംഗ്ലൂർ, ഗോവ, അങ്ങനെയൊക്കെ ഓരോ ഷോസ് ചെയ്ത് ചെയ്ത് പോയി. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഫുള്ളി ഒരു നല്ല രീതിയിൽ ഒരുപാട് ഷോസും ചെയ്യാൻ പറ്റിയിട്ടില്ല. ജസ്റ്റ് ഒരു തുടക്കം മാത്രമാണ്. ഇനിയും ഒരുപാട് നല്ല അവസരങ്ങളും അല്ലെങ്കിൽ ഷോസും ചെയ്യാൻ ആഗ്രഹിച്ച് ഇരിക്കുവാണ്. അപ്പോൾ ഒരുപാട് ഇന്ത്യൻ ലെവലിലും I mean international ലെവലിലൊക്കെ ചെയ്യണമെന്നുണ്ട് ഷോസൊക്കെ. പിന്നെ ഒരു ടൈറ്റിലും ആഗ്രഹമുണ്ട് നേടാനായിട്ട്.
തീർച്ചയായും ആ ഒരു സ്വപ്നങ്ങളൊക്കെ അടുത്ത് തന്നെ എത്തട്ടെ. ഇനി നമ്മൾ ആ ഒരു അതിഥിയായിട്ട് വിശേഷങ്ങൾ എത്തുമ്പോൾ ഈ ഒരു വിശേഷങ്ങളൊക്കെ പറയാൻ പറ്റട്ടെ.
അതെ
ഈ ഒരു അപകടത്തിന് മുന്നുള്ള ഒരു നിഷാനും ഇപ്പോഴുള്ള ഒരാളും തമ്മിൽ എന്താണ് ഒരു വ്യത്യാസം തോന്നിയിട്ടുള്ളത്?
അതെ അതെ. വ്യത്യാസം തോന്നിയിട്ടുള്ളത് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഭയങ്കര ഒരു ഷൈ ആയിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ ആക്സിന് മുന്നിലുള്ള ഒരാള്. ഷൈയും ഭയങ്കര ഫിയറും. നമുക്കൊരു തോട്ടുണ്ടാവുമല്ലോ, മറ്റുള്ളവർ എന്ത് വിചാരിക്കും, നമ്മൾ ചെയ്യാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ആളുകൾ എന്ത് വിചാരിക്കും എന്നുള്ളൊരു തോട്ടാണ് നമ്മളെ ഡൗൺ ആക്കുന്നത്. ആളെന്നെ കളിയാക്കും, അല്ലെങ്കിൽ നമ്മളത് ചെയ്യുന്നത് ശരിയാകുമോ എന്നൊക്കെ ഉള്ളൊരു തോട്ടുണ്ടാവും. അപ്പൊ അതിനൊക്കെ ഒരു ചേഞ്ച് വന്നത് ഈ ഒരു ആക്സിഡന്റ് പറ്റി ഞാനൊരു റീഹാബിലിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് റീഹാബിലിറ്റേഷനിലാണല്ലോ ഓരോ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നത്. എനിക്കിപ്പോ ഇതിൽ നിന്ന് മാറിയിരിക്കാനാണെങ്കിലും ബെറ്റർ ആക്കിയെടുക്കാൻ, എന്നെ ഫിസിക്കലി ബെറ്റർ ആക്കാനായിട്ടാണ് നമ്മൾ ഈ റീഹാബിലിറ്റേഷൻ സെന്ററിൽ പോകുന്നത് ട്രെയിനിങ്ങിന് വേണ്ടി. അപ്പൊ അവിടുത്തെ ഓരോ ചുറ്റുപാടും പിന്നെ അവിടെ നിൽക്കുന്ന ആളുകളും എല്ലാം നല്ല രീതിയിൽ പോസിറ്റീവ് ആയിരുന്നു. അപ്പൊ അവരുടെയൊക്കെ ഓരോ ട്രീറ്റിങ്ങും അതോടൊപ്പം എൻ്റെ ഒരു മൈൻഡ് സെറ്റും കൂടി ഞാൻ ആക്കിയിട്ടാണ് ഞാൻ എന്താ പറയാ ആ ഒരു ഫിയറും എല്ലാം മാറ്റിയെടുത്തു. അപ്പൊ ഞാൻ ചിന്തിച്ചു, എൻ്റെ അടുത്ത് അവിടെ നിന്ന തെറാപ്പിസ്റ്റ് ആണെങ്കിലും എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ, നീ നിനക്ക് പറ്റുന്ന പോലെ ചെയ്, മറ്റുള്ളവർ അങ്ങനെ നോക്കേണ്ട കാര്യമില്ല. നമുക്ക് ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പാട്ട് പാടിയാലോ ഒരു അതിൽ 10 പേര് കാണുന്നതിലൊരു 4 പേര് കളിയാക്കും, ബാക്കി 6 പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ആ ഒരു ഇത് മാത്രം നോക്കിയാൽ മതി എന്നുള്ള രീതി പറഞ്ഞാണ് അതിൽ നിന്നും ഞാൻ എന്താ പറയാ ഓവർകം ചെയ്ത് വന്നത്. അപ്പോ ഞാൻ ആ ഒരു ശൈലിയെല്ലാം മാറ്റിയെടുത്തു. അപ്പം ഇപ്പോഴത്തെ ഒരു രീതി എനിക്ക് ഇപ്പൊ ഇതിങ്ങനെ നിന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതെനിക്കത് മാറിയത് കൊണ്ട് തന്നെയാണ്.
തീർച്ചയായും ഈ ഒരു മാറ്റം എനിക്ക് തോന്നുന്നു മറ്റുള്ളവരുടെ ഇടയിലേക്കും അതുപോലെ ഇതുപോലെ പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഈ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നുള്ള ഒരു വിഷമം തന്നെയാണ് മറ്റുള്ളവരെല്ലാവരും അലട്ടുന്നത്.
അതെ.
ഇതിൽ നിന്നൊക്കെ മാറ്റം വരാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ടല്ലേ മറ്റുള്ള കൂട്ടുകാരുമായി സംസാരിക്കുകയും മറ്റ് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലുടനീളമുള്ള കുറേ ആളുകളുടെ ഇടയിലേക്ക് എത്തിച്ചേരാൻ പറ്റിയിട്ടുണ്ട്.
ആ അതെ, ഉറപ്പായിട്ടും. അപ്പോ ട്രാവലിംഗ് ആണല്ലോ ഞാൻ ഫീൽഡിലായതുകൊണ്ട് ഓരോ യാത്രയിലും ഓരോന്ന് പഠിക്കാനുണ്ട്, ഓരോ ആൾക്കാരെ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ ഓരോ അനുഭവങ്ങളാണ്. ഞാൻ യാത്ര ചെയ്യുമ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഓരോന്ന് വീഡിയോ ആയിട്ട് എടുത്താൽ മതിയായിരുന്നു എങ്കിൽ അത് ആരെയും അപ്ലോഡ് ചെയ്യാമായിരുന്നു. പക്ഷെ ഒന്നും ടൈമിൽ പറ്റാറില്ല. പക്ഷെ രസമാണ് ഓരോ യാത്ര, ഓരോ ഡിസ്ട്രിക്റ്റിൽ പോകുമ്പോഴും ഇതുപോലെ തന്നെ എന്നെ പോലെ ആക്സിഡന്റ് പറ്റിയിട്ടുള്ള ഒരുപാട് പേരെ കാണാനും പറ്റുന്നുണ്ട്. അവരോട് സംസാരിക്കാനും, എന്താ പറയുക, എന്നെ ഇപ്പൊ ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, എന്താ പറയുക, ഞാൻ എനിക്കിഷ്ടപ്പെടാനും, എന്നെ ഒന്ന് എന്താ പറയുക, എനിക്ക് എൻ്റെ പാഷനാണ് ഓരോ ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ അത് എന്നെ ഹാപ്പി ആക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കണ്ടിട്ട് അത് ഒരാൾക്ക് ഇൻസ്പയർ ആവുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അല്ല, ഞാൻ എന്നെ കണ്ട് തന്നെ പഠിക്കണം ഞാൻ ഒരിക്കലും പറയില്ല. ഓരോ ആൾക്കാർക്കും ഓരോ സ്റ്റൈലായിരിക്കും, ഓരോ ജീവിതങ്ങളായിരിക്കും, എന്ന് വെച്ചാൽ ആഗ്രഹങ്ങളായിരിക്കും. അപ്പം മൈൻഡ് സെറ്റ് മാറ്റി എടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെയിൻ കാര്യം. നല്ല രീതിയിൽ മൈൻഡ് സെറ്റ് ആക്കി കൊണ്ടുപോവുക, ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ലിവ് ഇൻ the moment, അതാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്.
തീർച്ചയായും ഓരോരുത്തരുടെ അതെ അതെ ജീവിത രീതിയും കൂടി അതിനൊരു ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഘടകമാണ്.
ഞാനും അങ്ങനെയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ എന്താ പറയുക, കൂടെ എപ്പോഴും കൂട്ടായിട്ട് ആ ഒരു വാഹനം തന്നെയാണുള്ളത്.
അതെ.
അതിൻ്റെ ഒരു പ്രത്യേകതയും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ്?
അതെ. അതിൽ ഒരുപാട് പ്രത്യേകതയുണ്ട്. കാരണം ആ വണ്ടിയാണ് അത്രയും അങ്ങനെ ഒരു ഇന്നോവേഷൻ കൊണ്ടുവന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ഒരു വലിയൊരു ഇന്നോവേഷനാണ് അത്. ഓരോ ആൾക്കാർക്കും പല രീതിയിലായിരിക്കും മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ എനിക്കത് ഭയങ്കര ഒരു ക്ലോസ് ആണ്. കാരണം ഒരു ടൈമില് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാതെ നിന്നൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു. ഒരു എന്താ പറയുക, തുടർന്ന് വീട്ടിൽ തന്നെയായിരുന്നു. ഇറങ്ങാൻ പറ്റുന്നില്ല എന്നല്ല, പക്ഷേ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. നമുക്ക് ഇറങ്ങുമ്പോൾ ഒരാളെ വിളിക്കണം, വരാനായിട്ട് എല്ലാവർക്കും സാധിക്കണമെന്നില്ല, സമയത്തിന് പോകാൻ പറ്റണമെന്നില്ല. അപ്പൊ അതൊക്കെ കൊണ്ട് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് ആ ഒരു വണ്ടി കൊണ്ട് സ്വന്തമായിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ട് ഇറങ്ങാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാണ് വലിയൊരു ചേഞ്ച്. ഇപ്പം ട്രാവൽ ചെയ്യുമ്പോഴാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ട്രെയിനിൽ കയറ്റാൻ നേരത്ത് ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്ത് പോകും. ബാഗൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും, ഡ്രസ്സൊക്കെ അതിൽ പാക്ക് ചെയ്യും. അപ്പോൾ ഞാൻ ട്രെയിനിൽ കയറ്റി, പക്ഷെ കയറാനായിട്ട് ആരുടെയെങ്കിലും ഹെൽപ്പ് ചോദിക്കേണ്ടി വരുന്നു. അതാണ് എൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഇന്ത്യൻ റെയിൽവേ ആയതുകൊണ്ട്. പക്ഷെ അല്ലാത്ത സ്ഥലത്തൊക്കെ എന്നെ കൊണ്ട് ഞാൻ മാനേജ് ചെയ്യുന്നുണ്ട്, ഒറ്റയ്ക്കാണെങ്കിലും മാനേജ് ചെയ്യുന്നുണ്ട്. അതാണൊരു വലിയ കാര്യം. കാരണം എനിക്ക് തോന്നുന്നു ആക്സിഡന്റ് മുന്നേക്കാളും ഒരാളെക്കാളും ഞാനിപ്പോ കൂടുതൽ കോൺഫിഡൻ്റ് ആണ്
അതെ, ഈ ഒരു അതെ നമ്മൾ ഇപ്പൊ ജോലി സ്ഥലത്തേക്ക് പോകുന്നതൊക്കെ ആണെങ്കിൽ പോലും ഈ ഒരു വാഹനത്തിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്.
യാത്രയിൽ. അതെ.
സിറ്റിയിലൂടെയുള്ള ഒരു യാത്ര അത്ര നമ്മൾക്കിപ്പോൾ അല്ലാതെ പോലും ആണെങ്കിലും നമ്മൾ കുറച്ച് സൂക്ഷിച്ചു പോകേണ്ട ഒരു സമയം കൂടിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മുന്നുള്ള ഒരു വീഡിയോയിൽ കണ്ട പോലെ തന്നെ വളരെ ഈസി ആയിട്ടാണ് റോഡിലൂടെ ആ വാഹനം ഹാൻഡിൽ ചെയ്ത് പോകുന്നത്.
അതെ.
എങ്ങനെയാണ് അതിന്റെ ട്രെയിനിങ് ഒക്കെ നടത്തിയത്?
ആക്ച്വലി അങ്ങനെ ട്രെയിനിങ് ഇല്ലായിരുന്നു. ഞാൻ മുന്നേ സ്കൂട്ടർ ഓടിക്കുന്ന ഒരാളായിരുന്നുകൊണ്ട് ആ വണ്ടി എനിക്ക് ഓടിച്ചപ്പോൾ അങ്ങനെ ഒരു ട്രെയിനിങ്ങിന്റെ ആവശ്യം വന്നില്ല. കറക്റ്റ് ബാലൻസിങ് ആയിരുന്നു. പിന്നെ ഒരു വൺ ഡേ ഓടിച്ചപ്പോൾ തന്നെ എനിക്കത് കയ്യിൽ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു ആ വണ്ടി. പിന്നെ തുടർന്ന് ഓടിക്കുന്ന കാരണം കൊണ്ട് ഈ വണ്ടിയുടെ ഇപ്പം വണ്ടിയുടെ സ്പീഡ് 25 കിലോമീറ്റർ സ്പീഡാണെങ്കിലും അത് റോഡിൽ കൂടെ പോകുമ്പോൾ ആളുകൾ എന്നോട് പറയുന്നത് ഭയങ്കര സ്പീഡിലാണല്ലോ പോകുന്നത് എന്നൊക്കെയാണ്. കാരണം അത് ബാറ്ററിയാണ്, പിന്നെ ഈ സൈലന്റ് ആണല്ലോ വണ്ടി, സൈലന്റും കൂടെ ആയിരിക്കുമല്ലോ, സൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ചെറിയൊരു വഴി കൂടെയൊക്കെ അത് പോകുമ്പോൾ പെട്ടെന്ന് പവർ, ഭയങ്കര പവറിലായിരിക്കും പോകുന്ന കണക്കാ തോന്നുന്നത്. അപ്പൊ ആളുകളൊക്കെ പറയും. അപ്പൊ ഞാൻ പറയും ഇങ്ങനെ ഇല്ല, 25 കിലോമീറ്ററേ ഉള്ളൂ സ്പീഡ്. അവർക്കൊരു എന്താ പറയുക, ക്യൂരിയോസിറ്റി ആണ്. എന്താ വെച്ചാൽ ഒരു വീൽ ചെയർ ഇങ്ങനെ ഇത്രയും സ്പീഡിൽ റോഡിൽ കൂടെ ഒക്കെ പോകുന്നു പറയുമ്പോൾ അവർ ഭയങ്കര ഞെട്ടുന്നൊരു സാഹചര്യമായിരുന്നു. അതെ, അങ്ങനെ.
ഈ സാധാരണ നമുക്കറിയാം ഇങ്ങനെ ഒരു അപകടമൊക്കെ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജോലിക്ക് പോവുക അതൊന്നും അത്ര പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല.
ആ.
എന്നാൽ ജോലി സ്ഥലത്ത് നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ട്, അതുപോലെ തന്നെ കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട്, അത് വലിയൊരു ഘടകമാണ്.
അതെ. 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 അതെ.
എങ്ങനെയായിരുന്നു ഈ ഒരു അപകടത്തിന് ശേഷം ഇവരുടെയൊക്കെ ഒരു സമീപനം? മറ്റേതൊക്കെ രീതിയിൽ ഇവരുടെ ഒരു സപ്പോർട്ട് എപ്പോഴും കൂടെയുണ്ട്?
ലൈക്ക് ഫാമിലിയുടെ ആണോ, ഫാമിലി സപ്പോർട്ടാണോ എൻ്റെ?
ഫാമിലിയും അതെ, രണ്ടും രണ്ടും.
ഇപ്പൊ ഫാമിലി രണ്ടും. അങ്ങനെ പറയുകയാണെങ്കിൽ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനായിട്ട് അങ്ങോട്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു മേഖലയായിരുന്നു. അങ്ങനെ ഞാൻ ജോയിൻ ആയതാണ്. അപ്പോ ഇപ്പൊ വീൽ ചെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിവുകളുണ്ട്. അപ്പോ അതിലോട്ട് കയറിയാലും എനിക്ക് എൻ്റെ ഒരു <clears throat> comfortable place ആണ്. അപ്പോൾ എനിക്കത് ഇഷ്ടം തോന്നി അങ്ങനെ കയറിയതാണ്. ഇപ്പോൾ എനിക്കൊരു സ്ഥലത്ത് നിന്ന് ഇരുന്നുള്ളൊരു ജോബ് താല്പര്യം ഇപ്പൊ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഫീൽഡിലുള്ള വർക്ക് ചൂസ് ചെയ്തത്. അത് പലർക്കും മടിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ എനിക്കതൊരു കംഫർട്ടബിൾ ആണ്. പക്ഷെ എന്ന് പറഞ്ഞാൽ തുടർന്നൊരു യാത്ര ആയിരിക്കില്ല. പകുതിയിലുള്ളൊരു യാത്ര, കുറച്ച് യാത്ര പോയാൽ കുറച്ച് റെസ്റ്റ് എടുക്കാം, അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് അവിടെ നിന്നുള്ള സപ്പോർട്ടാണെങ്കിലും ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. അവർക്ക് ഇപ്പൊ നമുക്കൊരു വയ്യായ്മകൾ വന്നാലും അതനുസരിച്ച് നമുക്കിപ്പോൾ ലീവ് എടുക്കാം, അങ്ങനെ ഒരു ഫോഴ്സിങ് ഉണ്ടാവുന്നില്ല. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്ത് പോവുക, നമ്മൾ ജോലിയാണല്ലോ. അപ്പം എവിടെ ഏത് ജോലിയാണെങ്കിലും അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഇതുണ്ടാവും, ടാസ്കും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം അതനുസരിച്ച് ചെയ്ത് പോവുക. അപ്പൊ നല്ലൊരു സപ്പോർട്ടാണ് അവിടെ നിന്ന് വരുന്നതും. പിന്നെ അതല്ലാതെ ഫാമിലിയുടെ ആണെങ്കിലും എനിക്കങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസ് അങ്ങനെയൊന്നുമില്ല. അപ്പം ആദ്യ നാൾ മുതലേ ഓരോ കാര്യങ്ങൾ ചെയ്യാനും ഫോഴ്സ് ചെയ്യുന്നത് ഉമ്മയും ഫാമിലി ആയിരുന്നു, ഫാമിലി സപ്പോർട്ടായിരുന്നു. അപ്പോൾ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, അങ്ങനെ ഓരോ കാര്യങ്ങളും. ഇപ്പൊ യാത്ര പോകാനായാലും ഞാൻ പറയും ഒറ്റയ്ക്ക് ഞാൻ പൊക്കോളാന്ന് പറഞ്ഞാലും ആ കുഴപ്പമില്ല പൊക്കോന്നാണ് പറയുന്നത്. കൂടെ വരാന്ന് പറയും, എങ്കിലും ഞാൻ പറയും വേണ്ട ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം എന്ന് പറഞ്ഞു അങ്ങനെയാണ് പോകുന്നത്.
അപ്പൊ നല്ലൊരു സപ്പോർട്ട് തന്നെയാണ് വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്നത്.
ഈ അപകടം അത് എപ്പോഴാണ് സംഭവിച്ചിരുന്നത്? ഒരു എന്താ പറയുക, ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ കുട്ടികൾ വാഹനം ഓടിക്കുന്നത് നമുക്കറിയാം, പലപ്പോഴും അപകട വാർത്തകൾ നിരന്തരം കേൾക്കുന്ന ആളുകളാണ് നമ്മൾ. അപ്പം അവരോട് എന്താണ് പറയാനുള്ളത്?
അതെ. എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ നമുക്ക് സ്പീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിലൊക്കെ ഓടിക്കുമ്പോ ഇഷ്ടമാണ്. ഇപ്പൊ എനിക്കൊന്നുമില്ല, എനിക്ക് പറയാൻ അങ്ങനെ വലുതായിട്ടൊന്നും പറയാനില്ല. എല്ലാവരോടും പറയുന്നത് മാക്സിമം കെയർഫുൾ ആയിട്ട് നമ്മൾ എന്താ പറയാ, എത്ര പെർഫെക്റ്റ് ആയിട്ട് പോകാൻ ശ്രമിച്ചാലും അതിൽ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. ഇപ്പൊ നമ്മൾ ഹെൽമെറ്റ് ധരിച്ചും ഇൻഡിക്കേറ്റർ ഇട്ടും വണ്ടികളിൽ മിററൊക്കെ ചെക്ക് ചെയ്ത് പോയാലും വരേണ്ടത് ഇങ്ങോട്ട് കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ആക്സിഡന്റ് ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് മാക്സിമം സ്പീഡ് കുറച്ച് നമ്മൾ കെയർഫുൾ ആയിട്ട് കുറച്ച് അവെയർ ആയിട്ട് പോവുക. പിന്നെ ഹെൽമെറ്റ് മാക്സിമം ധരിക്കാൻ നോക്കുക. കാരണം ഞാൻ വണ്ടി ഈ ആക്സിഡന്റ് പറ്റിയ സമയത്ത് ഹെൽമെറ്റ് ഉണ്ടായിരുന്ന കാരണം എനിക്ക് ഹെഡിലൊരു ഇഞ്ചുറി ഉണ്ടായിട്ടില്ലായിരുന്നു. കൂടുതലും ലോവർ ഇഞ്ചുറി ആയിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള ഹെൽമെറ്റ് ധരിക്കുക. ഇപ്പോൾ ചെറിയൊരു ലൊക്കേഷനിൽ പോകാനാണെങ്കിലും ചെറിയ കിലോമീറ്റർ പോകാനാണെങ്കിലും ഹെൽമെറ്റ് മാക്സിമം ധരിക്കാൻ നോക്കുക. അതെൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ചിലപ്പോൾ നമുക്ക് ലൈഫ് തിരിച്ച് ചെറിയ രീതിയിലെങ്കിലും നമുക്കിപ്പോൾ ജീവിക്കാൻ പറ്റും. ഇപ്പം എനിക്ക് ഹെൽമെറ്റിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് പോവുക, ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് പോവുക എന്നാണ് പറയാനുള്ളത്.
തീർച്ചയായും നമ്മൾ ഇങ്ങനെ ആധികാരികമായിട്ടൊക്കെ സംസാരിച്ചാൽ പിന്നെ അതിന്റെ ലെവലിലേക്ക് മാറിപ്പോവും. ഞാനൊരു ഈ ഒരു fashion രംഗത്തേക്ക് ഒരു കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എന്താ പറയുക, യൂത്തുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു മേഖല കൂടിയാണിത്.
<laughs> അതെ.
അപ്പൊ അതിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്, മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ. അതിലോട്ട് വരുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങള്, നമ്മൾ ഫിസിക്കലി കുറച്ചൊന്ന് എന്താ പറയാ, ഡയറ്റ്, അങ്ങനെ ഡയറ്റ് ഒന്നും ചെയ്യണമെന്നൊന്നുമില്ല. അപ്പം ഞാനാണെങ്കിൽ നോർമലിയുള്ള ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പൊ ഇച്ചിരി ഒന്ന് ചേഞ്ച് വന്നതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ട്രാവലിംഗ് കാരണം നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോവും. മനഃപൂർവ്വം ആയിരിക്കില്ല, നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ അവിടുത്തെ ഫുഡും ചേഞ്ച് ഒക്കെ വരുമ്പോഴുള്ള ഡിഫറൻസ് ആണ്. അപ്പം നമ്മൾ കൂടുതലും അതിനോട്ട് ഫോക്കസ് ചെയ്ത് വർക്കൗട്ട്സ് ഒക്കെ ചെയ്ത് പോവുക. പിന്നെ സ്കിൻ കെയർ ശ്രദ്ധിക്കുക, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ fashion, എനിക്ക് ഡ്രസ്സ് ഭയങ്കര, fashion എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പുതിയ ഡ്രസ്സുകൾ ഇടുക, ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ട് റാമ്പിൽ ഇറങ്ങുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നല്ല കോസ്റ്റ്യൂംസ് ആണ് ഷോസിലൊക്കെ കിട്ടുന്നെങ്കിൽ അത് നല്ലൊരു സന്തോഷമാണ് അതിട്ട് ഇറങ്ങുക എന്നുള്ളത്.
അപ്പൊ ഒരു ക്രൗഡിനിടയിൽ അങ്ങനെ പോയി കാണിക്കാൻ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആണ് എനിക്ക്. അപ്പോ fashion ഫോക്കസ് ചെയ്ത് ആണ് പോകുന്നത്. ഞാൻ കൂടുതലും നല്ല പുതിയ പുതിയ ഫാഷൻസ് ഒക്കെ അപ്ഡേറ്റ്സ് വരുമ്പോൾ നോക്കാറുണ്ട് അങ്ങനെ.
ഇതൊക്കെ തന്നെയായിരുന്നോ മുന്നും ആഗ്രഹിച്ചിരുന്ന ഒരു ഫീൽഡ്? അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ കുറേയും കൂടെ യാത്ര, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ fashion രംഗത്ത് കുറച്ചും കൂടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഫ്രെയിമായി മാറുക എന്നുള്ള ഒരു ലക്ഷ്യം തന്നെയായിരുന്നോ മനസ്സിലുണ്ടായിരുന്നത്?
ആ അങ്ങനെ ഒരു ആഗ്രഹം തന്നെയാണ് എനിക്ക്. എന്താ ഈ fashion രംഗത്ത് കുറച്ചുകൂടി നല്ല ഷോസ് ഒക്കെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്റർനാഷണൽ ലെവലിൽ നമ്മൾ ഫോറിനിലൊക്കെ കാണുന്ന ഷോസ് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഈ ഫോറിൻ fashion ഷോസ് പാരീസിലൊക്കെ നടക്കുന്നത്. ഇപ്പോൾ അതിലും ഒരു പാർട്ടാവണം. അതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് മോഡൽസ് ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കൂടെ മോഡൽ ഷോ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട് ഇപ്പോൾ.
ഈ കേരളത്തിലെ അവസരങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പറ്റും?
പിന്നെ ആഡ്.
കാരണം ഈ നമുക്കുള്ള ഒരു വേദികൾ അത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു ഘടകം. നമ്മളെ സമീപിക്കുന്ന ആളുകളും നമുക്ക് കിട്ടുന്ന ഒരു വേദികളും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ.
എങ്ങനെ കേരളത്തിൽ അതിലൊരു എത്രത്തോളം ഉണ്ട്?
കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ആഡ്സിന് മുന്നേ കാണുന്ന കാലം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് രീതിയിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഇപ്പം അത് എങ്ങനെയാണെന്നറിയില്ല. ഇപ്പം ഒരുപാട് ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഡിസബിലിറ്റി ഉള്ള മോഡൽസ് ഇറങ്ങുന്നുണ്ട്. വീൽ ചെയറിലാണെങ്കിലും ആംബ്യൂട്ടേഷൻ ചെയ്തിട്ടുള്ള മോഡൽസ് ആണെങ്കിലും. അപ്പോൾ അങ്ങനെ ഒരുപാട് മോഡൽസുകൾ ഇപ്പോൾ ഷോസിൽ വരാറുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ചാൻസസ് ഇപ്പൊ കിട്ടുന്നുണ്ട്. ഇപ്പൊ മോഡലിംഗ് ഷോ കമ്പനി എന്ന് പറയുമ്പോൾ പല കമ്പനീസ് ഉണ്ടാവും. അപ്പൊ അതിൽ ഓരോ കമ്പനികളിലും ഷോസ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. ഇപ്പം ഷോ സ്റ്റോപ്പറായിട്ടൊക്കെ വീൽ ചെയർ യൂസേഴ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുറെ രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പൊ അതിനോട് മാക്സിമം ശ്രമിച്ച് അതിലോട്ട് ഇറങ്ങാന്ന് തന്നെ ഞാൻ പറയുന്നത്.
എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയ അതിൽ പ്രധാന ഒരു ഘടകം തന്നെയാണ് അല്ലേ?
ആദ്യം കുറച്ച്
വലിയൊരു മാറ്റം തന്നെ അതിലൂടെ വന്നിട്ടുണ്ടല്ലോ.
അതെ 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 അതെ, ഉറപ്പായിട്ടും അതിലൂടെ തന്നെ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇടുന്ന ചെയ്യുന്ന ഷോസ് ഒക്കെ ആണെങ്കിലും അപ്ലോഡ് ചെയ്യുമ്പോഴും ഒരുപാട് രീതിയിൽ ആൾക്കാർക്കിടയിൽ അത് എത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഒരുപാട് പേര് റെക്കഗ്നൈസ് ചെയ്യാനും തുടങ്ങിയത്. അപ്പോൾ ഒരുപാട് ഭയങ്കര രീതിയിലൊന്നും ഇല്ല, എങ്കിലും പറ്റുന്ന പോലെ ഇതായിട്ടുണ്ട്. അപ്പം ഇനിയും ഒരുപാട് ആഗ്രഹമുണ്ട് കുറച്ചുകൂടി. എനിക്ക് ആഡ് ഷോസ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഇപ്പോൾ നമ്മൾ പരസ്യങ്ങൾ കാണുമല്ലോ ടിവിയിലൊക്കെ, ഇപ്പോൾ ലെവീസ് ഇങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള പരസ്യങ്ങളിലൊക്കെ ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു മോഡലായിട്ട് ഇറങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട് എനിക്ക്. അപ്പം ഇപ്പൊ വീൽ ചെയറിലുള്ള മോഡൽസ് ആണെങ്കിലും അതിൽ ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അങ്ങനെയൊക്കെ എത്തിപ്പെടണമെന്ന് ഉണ്ട്.
തീർച്ചയായും എന്തായാലും ഒരു പുതിയൊരു ജീവിത രീതിയാണ്, ജീവിത മാർഗമാണ്. അപ്പോൾ ആ ഒരു ജീവിതത്തിൽ ഈ പറഞ്ഞതുപോലെ തന്നെയുള്ള എല്ലാം അടുത്ത് തന്നെ ഉണ്ടാകും.
അതെ അതെ അതെ. Thank you.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത് ലൈക്ക് ഹാപ്പി ആയിട്ട് എല്ലാവരും ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാക്സിമം ചെയ്ത് ഓരോ നിമിഷവും എൻജോയ് ചെയ്ത് പോവുക. ഇപ്പോൾ ലൈഫിൽ നമുക്ക് ഒരുപാട് വേഴ്സ് മൂമെന്റ് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ നമുക്ക് ഡൗൺ സ്റ്റേജ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിലൊന്നും ഗിവപ്പ് ചെയ്യാതെ മുന്നോട്ട് നമ്മളിൽ വിശ്വസിച്ച് തന്നെ പോവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ലൈക്ക് വീഴ്ചകളുണ്ടാവും, അത് നമ്മൾ ഒരുപാട് ശ്രമിച്ച് ഒരുപാട് തവണ ശ്രമിക്കുക. ചിലപ്പോൾ ഒരു 8 ടൈംസ് ട്രൈ ചെയ്യുമ്പോഴും വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ ഏതെങ്കിലും ഒരു ട്രൈയിങ്ങിലായിരിക്കും അത് നമുക്ക് നേടാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തു പോവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും. അപ്പോൾ വളരെയധികം നന്ദി നിഷാം ഈ അവസരത്തിൽ നമ്മളോടൊപ്പം സി പോസിറ്റീവിൽ അതിഥിയായി എത്തിയത്.
Thank you, thank you, thank you so much.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.